ഇവിടെ സക്കരിയ സ്വലാഹിയെ ഇപ്പോൾ സംഘടനയിൽ നിന്ന് പുറത്താക്കിയ വിഷയം ജിന്നിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞതിന്റെ പേരിലല്ല എന്ന് ഫൈസൽ മുസ്ലിയാർ പറയണ്ടായി. അങ്ങനെ ആയിരുന്നു പൊതുവെയുള്ള ചർച്ച ഉണ്ടായിരുന്നത്. ഇപ്പോ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത് സംഘടനയിലെ മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. പുറത്ത് ചർച്ച ചെയ്യുന്നുണ്ട്, അധികാരത്തിന്റെ പ്രശ്നത്തിലാണ്, അദ്ദേഹത്തിന് അധികാരം കൊടുക്കാത്തതിന്റെ പേരിലാണ് എന്നൊക്കെയാണ് പുറത്തുള്ള ചർച്ചകൾ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ മാറ്റി എന്ന് പറയുന്നുവെങ്കിൽ 2002 ബഹുമാനനായ മടവൂരിനെ എന്തുകൊണ്ടാണ് സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടത്?
ഹുസൈൻ മടവൂരിനെ സംഘടനയെ മാറ്റി നിർത്തിയത് തീർച്ചയായും ആദർശ രംഗത്ത് അപകടകരമായ വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ട് തന്നെയാണ്. അതിന് പുറമെ പല കാര്യങ്ങളുണ്ടാവാം. ഈ പറഞ്ഞ പോലുള്ള ഒരു പക്ഷേ ആ തരത്തിലുള്ള ഈഗോ ഒക്കെ ചിലപ്പോൾ അവിടെ ഉണ്ടാവാം, നമുക്കറിയില്ല. പക്ഷെ ആദർശ രംഗത്ത് ഒരുപാട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ രണ്ടു ഭാഗത്തുമുള്ള 10 വീതം പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി 2 ദിവസം ഒന്നാകെ ചേർന്ന് ഓരോ വിഷയം ചർച്ച ചെയ്ത് ആ വിഷയത്തിൽ തീരുമാനം പറഞ്ഞ് ആ തീരുമാനത്തിലേക്ക് തിരുത്തേണ്ടവ തിരുത്തി ഒപ്പിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് പിരിഞ്ഞുപോയി. പിന്നെ അതിന് വിരുദ്ധമായി രണ്ടാമത്തെ ദിവസം ഒരു നീല പുസ്തകം ഇറങ്ങി. അപ്പൊ ഈ ഒപ്പിട്ടത് ന്യായപൂർവമല്ല, അത് മനസ്സറിഞ്ഞിട്ടല്ല എന്ന് തെളിവായി. അത് അന്വേഷിക്കാൻ കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ അന്വേഷിച്ചു. അതിന്റെ പിന്നെ അന്വേഷണത്തിന്റെ റിസൾട്ട് സമർപ്പിച്ചു. അത് പ്രകാരം അവർക്ക് വിശദീകരണം നൽകാൻ സമയം കൊടുത്തു. ആ സമയം തീരുന്നതിന് മുമ്പ് വിശദീകരണം കൊടുത്തില്ലെന്ന് മാത്രമല്ല, ധിക്കാരപരമായി പെരുമാറി. അങ്ങനെയാണ് 35 ആൾക്കെതിരെ നടപടിയെടുത്തത്. മറ്റുള്ളവരെ ഒഴിവാക്കിയിട്ടില്ല. 35 ആൾക്കെതിരെ നടപടിയെടുത്തു. എന്നിട്ട് ഓൾക്ക് പറഞ്ഞു, തെറ്റുതിരുത്തി തിരിച്ചു വരാൻ എപ്പോഴും സ്വാഗതാർഹമാണ്. അത് ഇതുവരെയും ഉണ്ടായില്ല. എന്നാൽ സ്വലാഹിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രണ്ടു ഭാഗത്തുള്ള പണ്ഡിതന്മാർ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് പ്രബന്ധം തയ്യാറാക്കുന്ന ഒരു നടപടിക്രമം ഉണ്ടായില്ല. ഉണ്ടായെന്ന് വരുത്താൻ ചില പണികൾ ചെയ്തു എന്നല്ലാതെ യഥാർത്ഥത്തിൽ ആ നിലയ്ക്ക് ആത്മാർത്ഥമായ ശ്രമം ഉണ്ടായിട്ടില്ല. അതിന് തീരുമാനം രേഖപ്പെടുത്തിയില്ല. ആ തീരുമാനം KJUവിലെ ഉത്തരവാദപ്പെട്ട മെമ്പർമാരെ വിളിച്ചു ചേർത്ത് അവതരിപ്പിച്ചില്ല. പിന്നീട് KJU ഈ വിഷയത്തിൽ പ്രബന്ധം തയ്യാറാക്കാൻ വേണ്ടി ഹനീഫ് കായക്കുടിയെയും എന്നെയും ചുമതലപ്പെടുത്തി. ഞങ്ങൾ ഒരുമിച്ച് കൂടി 18 പേജുള്ള പ്രബന്ധം തയ്യാറാക്കി KJUവിന് മുമ്പാകെ സമർപ്പിച്ചു. ആ പ്രബന്ധമാണ് ഇത്. പക്ഷെ ഈ പ്രബന്ധത്തിൽ പറഞ്ഞതുപോലും ആ പറയപ്പെടുന്ന നേതാക്കന്മാർ പിന്നീട് അംഗീകരിച്ചില്ല. ഇതിന് വിരുദ്ധമായ തീരുമാനം വന്നത്. അതിന് പിന്നെ വിശദീകരണം ഉണ്ടായില്ല. ആ തീരുമാനം അംഗീകരിക്കാത്ത ആൾക്കെതിരെ എല്ലാം നടപടി വന്നു. MSM ISM മൊത്തം പിരിച്ചുവിട്ടു. അതേപോലെ ധാരാളം പ്രഭാഷകന്മാർക്കെതിരെ നടപടി വന്നു. അപ്പൊ ഇത് സ്വലാഹിയുടെ മാത്രം പ്രശ്നമല്ല, ഈ പറയപ്പെട്ട എല്ലാവരും ഇതിനെ വിളിച്ചു തേടിയിട്ട ഒരിക്കലുമല്ലല്ലോ. അപ്പൊ അത് തീർച്ചയായും പ്രശ്നം അത് തന്നെയാണ്. ഹുസൈൻ മടവൂരിന്റെ വിഷയത്തിൽ വിശ്വാസരംഗത്തും ആചാരരംഗത്തും സുന്നത്തിനുള്ള കണിശയുടെ കാര്യത്തിലും തൗഹീദിന്റെ ദഅവത്തിന്റെ മേഖലയിലുമെല്ലാം കാതലായ പ്രശ്നങ്ങൾ, വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ബോധ്യമായ അടിസ്ഥാനത്തിൽ അത് പഠിച്ച് ചർച്ച ചെയ്ത് അവസാനം അവരൊക്കെയും എഴുതി ഒപ്പിട്ടു തെറ്റുപറ്റി എന്ന് പറയേണ്ട സ്ഥലത്ത് തെറ്റുപറ്റി തന്നെ പറഞ്ഞു. ന്യായമായ തീരുമാനം, ആ തീരുമാനം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒപ്പിട്ട് പിരിഞ്ഞു. എന്നിട്ട് അതിനെതിരെ രംഗത്ത് വന്നു. അപ്പോഴാണ് 30-നെതിരെ നടപടി വന്നത്.
എന്ത് ആശയവ്യതിയാനമാണ് ഹുസൈൻ മടവൂരിൽ അന്ന് ആരോപിക്കപ്പെട്ടത്? ഇത് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു.
ധാരാളമുണ്ട്, ധാരാളം ഉദാഹരണം ആ വിഷയത്തിലുണ്ട്. ഈമാൻ അല്ല തൗഹീദ്, തൗഹീദ് അല്ല ഈമാൻ എന്ന ആരോപണം വന്നു. ചർച്ച ചെയ്തു. KJ തീരുമാനം പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ല, തെറ്റിദ്ധരുത്തുന്നു എന്ന് പറഞ്ഞു. അതേപോലെ ദഅ്വാ രംഗത്ത് തൗഹീദ് ദഅ്വത്തിന്റെ മേഖലയിൽ തൗഹീദിനുള്ള ഒന്നാം സ്ഥാനം അത് അട്ടിമറിച്ചു. അവിടെ മറ്റു പലതിനെയും മേൽക്കോയ്മ കൊണ്ടുവന്നു, അത് ശരിയല്ല എന്ന് പറഞ്ഞു. പൊതുവായ പിന്നെ പരസ്പരം ധാരണയുള്ള പൊതു താല്പര്യ മേഖല കണ്ടെത്തണം തൗഹീദ് പറയാനെന്ന് പറഞ്ഞു. അത് ശരിയല്ല എന്ന് KJ പറഞ്ഞു കൊടുത്തു. അതേപോലെ തറാവീഹ് വിഷയത്തിലുള്ള അഴകുഴമ്പൻ നിലപാട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വന്നു, അത് KJU ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇങ്ങനെ തുടങ്ങി പല രംഗത്തും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പുറത്താക്കിയതിന് ശേഷമാണെങ്കിൽ പറയേണ്ടതില്ലാത്ത വിധം വന്നു. ഇപ്പൊ അവസാനം ഹുസൈൻ മടവൂരിന്റെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ ബുഖാരി മുഴുവൻ ഹദീസും സഹിയല്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തി. ഹദീസ് തന്നെ സ്വീകരിക്കേണ്ടതില്ല എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ സംസാരങ്ങൾ വന്നു. റമദാനിന്റെ തൊട്ടു മുമ്പ് കണ്ണൂർ കൂത്തുപറമ്പ് വെച്ച് നടന്ന ഒരു വാദപ്രതിവാദം, മടവൂർ പക്ഷത്തു നിന്ന് വന്ന ഡോക്ടർ അബ്ദുൽ മജീദ് അയാൾ പറഞ്ഞ ഹദീസാണ് പ്രശ്നം, ഖുർആൻ എടുത്താൽ കുഴപ്പമില്ല, അവിടെ ഖുർആൻ എടുത്താൽ മതി, എന്തിനാണ് ഹദീസക്ക് പോണ് എന്ന് അയാൾ ചോദിച്ചത്. സഹിയായ 60 ഹദീസുകളെ ഞാൻ ലഈഫാക്കിയെന്ന് അബ്ദുൽ സലാം സലഫി പറഞ്ഞു. തൗഹീദ് രംഗത്ത് ജിന്നും മലക്ക് അഭൗതികമാണ് എന്ന അത്യധികം അപകടമായ വാദം കൊണ്ടുവന്നു. ജിന്നും മലക്ക് മനുഷ്യരെ സഹായിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കാകും എന്ന് സലാം സുല്ലമിയുടെ തൗഹീദ് നവയാഥാസ്ഥിതിക വ്യതിയാനം എന്ന പുസ്തകത്തിലെ 11-ാമത്തെ പേജിൽ ആൾ എഴുതി വെച്ചു. അവിടെ ഇങ്ങോട്ട് എണ്ണിയാൽ ഒടുങ്ങാത്ത നൂറുകണക്കായ ആദർശ വ്യതിയാനങ്ങൾ അവർക്കുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അവരെ തീർച്ചയായും മാറ്റി നിർത്തൽ ന്യായമാണ് എന്ന് നമ്മൾ പറയുന്നത്. ഇനിയുണ്ടോ?
പക്ഷെ ബഹുമാനനായ ഫൈസൽ മുസ്ലിയാർ, ഈ ആരോപണങ്ങളൊന്നും ഇത്ര രീതിയിൽ, ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള ആരോപണങ്ങളൊന്നും അന്ന് പൊതുവേദിയിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ വേദിയിലോ ചർച്ച ചെയ്തതായിട്ട് ഞങ്ങൾ ആരും കേട്ടിട്ടില്ലല്ലോ. രണ്ട് മുജാഹിദിന്റെ ഭാഗത്തു നിന്നും അന്ന് അങ്ങനെ ഇപ്പോഴത്തെ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു തൗഹീദല്ല ഈമാൻ എന്ന്.
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഒരിക്കൽ പോലും അങ്ങനെ ഒരു ചർച്ച പോലും ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല.
2002 ഉണ്ട്, ഇല്ലാന്നപ്പം ചെയ്യാം, ഉണ്ട്.
ഒരിക്കൽ പോലും നിങ്ങളുടെ പ്രബന്ധങ്ങളിലൊന്നും വന്നിട്ടില്ല.
2002 ജൂൺ മാസത്തിൽ പുളിക്കലിൽ ചേർന്ന 2 ദിവസത്തെ യോഗത്തിൽ KJUവിന്റെ പ്രതിനിധികളായി 2 ഭാഗത്തും 10 പേർ വീതം പങ്കെടുത്തു, ചർച്ച ചെയ്തു. ഈ വിഷയം പ്രത്യേകം എടുത്തു പറഞ്ഞു. അതിൽ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി. ചെറിയ മുണ്ടമാണ് എഴുതിയത് അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ സ്വന്തം എഴുതിയാണ്, ഞാൻ തിരുത്തുന്നു എന്ന് പറഞ്ഞു.
അങ്ങനെ എഴുതി രേഖപ്പെടുത്തി ഒപ്പിട്ട് പിരിഞ്ഞു. ഒപ്പിട്ട് പിരിഞ്ഞു മാത്രമല്ല, ആ തീരുമാനങ്ങൾ 18 തീരുമാനങ്ങൾ, അന്ന് KJ എടുത്ത 18 തീരുമാനം, ആ 18 തീരുമാനം ബുക്കാക്കി എല്ലാ യൂണിറ്റിലേക്കും അത് വിതരണം ചെയ്തു വന്നു. യൂണിറ്റിൽ യോഗം വിളിച്ച് ഇത് വായിച്ചു കേൾപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ എടുത്തും വായിച്ചു കേൾപ്പിച്ചു. പക്ഷെ ഈ ഒപ്പിട്ട് പിരിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് നീലപുസ്തകം ഇറങ്ങിയത്. ആ നീലപുസ്തകത്തിൽ KJവിന്റെ നേതാക്കന്മാരെയും പണ്ഡിതന്മാരെയും ഈ തീരുമാനങ്ങളെയും വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടാണ് ആ പുസ്തകം ഇറങ്ങിയത്. എന്നിട്ടും പുറത്താക്കിയില്ല. ആ പുസ്തകം ഇറക്കിയ ആളുകളെ അന്വേഷിച്ച് കണ്ടെത്തി വേണ്ട നടപടി സ്വീകരിക്കാൻ ഒരു സമിതി നിശ്ചയിച്ചു. ആ സമിതി അന്വേഷിച്ചു, അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കണ്ടെത്തി, അത് റിപ്പോർട്ട് സമർപ്പിച്ചു, അത് ചർച്ച ചെയ്തു, ഇവർക്ക് വിശദീകരിക്കാനുള്ള സമയം കൊടുത്തു. അതിനകം തെറ്റുതിരുത്തി ന്യായമായ വിശദീകരണമായി വന്നാൽ നടപടി ഒഴിവാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ ധിക്കാരപരമായി പെരുമാറി. അങ്ങനെ 35 ആൾക്കെതിരെ നടപടിയെടുത്തു. ഈ 35 ആൾക്കെതിരെ നടപടിയെടുത്തപ്പോൾ ഈ ടീം ഒന്നാകെ പറഞ്ഞു ഞങ്ങളും പോവുകയാണ്. അങ്ങനെയാണ് ഒന്നിച്ചു പോയത്. 35 ആൾക്കെതിരെ അല്ലാതെ വേറെ ഒരാൾക്കെതിരെയും അന്ന് നടപടി എടുത്തിട്ടില്ല. ബാക്കി നബീൽ പറയും ഇൻഷാ അല്ലാഹ്. നബീലാണ് ആവശ്യത്തെ കുറച്ചുകൂടി നല്ലത്.
അതെ, ഈ 4 പ്രബന്ധം എന്റെ കയ്യിലുണ്ട്. ജംഇയ്യത്തുൽ ഉലമ
അതായത് അങ്ങനെയാണെങ്കിൽ അന്ന് ISM-നെ പിരിച്ച്, ഹുസൈൻ മടവൂർ അന്ന് ISM-ൽ ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് ISM-നെ പിരിച്ചുവിട്ടൊരു അഡ്വോക്ക് കമ്മിറ്റി ഉണ്ടാക്കിയത്? അതിന്റെ കൂടി ഉത്തരം പറഞ്ഞു.
അന്ന് ഈ 4 പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു, പരസ്പരം ചർച്ച നടന്നു, അതിനുശേഷം തീരുമാനമെടുത്തു. എന്നിട്ട് ഒന്നിച്ച് അതിന്റെ മിനുട്സ് തയ്യാറാക്കി. തയ്യാറാക്കിയതിനു ശേഷം മൂന്നാം ദിവസം മിനുട്സിൽ ഒപ്പുവെക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. അതിനുശേഷമാണ് ഇവിടെ പറയപ്പെട്ട ക്ഷുദ്രകൃതി പ്രത്യക്ഷപ്പെടുന്നത്. അത് വിതരണം ചെയ്തത് ISM-ന്റെ സംസ്ഥാന കൗൺസിലിൽ വെച്ചിട്ടാണ്, മർക്കസുദ്ദാവയിലാണ്. എനിക്ക് ആ പുസ്തകം തന്നത് ISM-ന്റെ ബന്ധപ്പെട്ട ഒരാളാണ്. ആ നിലക്ക് അതിനെക്കുറിച്ച് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന രൂപത്തിലാണ് കാര്യങ്ങൾ നടന്നത് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഇന്നത് നിങ്ങൾ ചെയ്തത് ശരിയല്ല, എന്തെങ്കിലും നിങ്ങൾക്ക് ബോധിപ്പിക്കാനുണ്ടോ എന്ന് അവരോട് ആവശ്യപ്പെട്ടു. അതിൽ അവർ പറഞ്ഞതെന്താണ്? അങ്ങനെ ഒരു പുസ്തകം തയ്യാറാക്കിയത് ISM അല്ല, ഞങ്ങൾ അറിയില്ല എന്നാണ്. പിന്നീട് കോട്ടക്കൽ വെച്ച് നടന്ന മുജാഹിദുകളുടെ സമ്മേളനം എന്ന രൂപത്തിലുള്ള ഒരു സമ്മേളനത്തിൽ ഒരു സൊവനീർ ഇറങ്ങി. അതിൽ അസ്ഹർ അലി സാഹിബ് എഴുതിയ ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ പറയാണ്, നീലപുസ്തകം അതും സംഘടനയും എന്ന് പറഞ്ഞിട്ടുള്ള ഹെഡിങ്ങിൽ പിന്നീട് കുറെ കഴിഞ്ഞിട്ട് പറയുന്നു, ആ പുസ്തകം ഇറക്കിയത് സംഘടനയിൽ പെട്ട ചില ആളുകൾ മാത്രമായിരുന്നു. അതിന്റെ കോപ്പിയും എന്റെ കയ്യിലുണ്ട്. വിശദമായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് നേരിട്ട് കണ്ടു തന്നെ ബോധ്യപ്പെടാം. ഹുസൈൻ മടവൂരിനെ കേരള നദ്വത്തുൽ മുജാഹിദിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. ഈ പണികളൊക്കെ ചെയ്ത ISMന്റെ നേതൃത്വത്തിലുള്ള 35 ആളുകളെ തൽക്കാലം മാറ്റി നിർത്തി തെറ്റുതിരുത്തി നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള സാവകാശവും കൊടുത്തു. ആ യോഗം തീരുമാനമെടുത്തപ്പോൾ 9 ആളുകൾ, 35 അംഗ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ എക്സിക്യൂട്ടീവിലുള്ള 9 ആളുകൾ അതിനെതിരെ നിന്നു. അവരെന്ത് ചെയ്തു? നേരെ പോയിട്ട് ഞങ്ങൾ KNM-നെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് മർക്കസുദ്ദഅവയിൽ നിന്ന് KNM-ന്റെ ലെറ്റർ പേഡിൽ KNM-ന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി AP Abdul Khader മൗലവിക്ക് കത്തെഴുതി, നിങ്ങൾ ബാങ്ക് അക്കൗണ്ടും മിനിറ്റ്സ് ബുക്കും സാധനങ്ങളും എല്ലാം ഞങ്ങളെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് അവർ സ്വയം സംഘടന പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. നേരത്തെ തന്നെ പൂളപ്പോയിൽ ബേസ് ചെയ്തുകൊണ്ട് നദ്വത്തുൽ മുജാഹിദീൻ കേരള എന്ന പേരിലൊരു സംഘടന രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഈ നടപടികളുമായി മുന്നോട്ട് പോയപ്പോഴാണ് പിന്നീട് നമ്മൾ തിരിച്ചറിയുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പോഷക ഘടകമല്ല ISM. 2000-ൽ തന്നെ ഈ നടപടി എടുക്കുകയും മറുപടി ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറുപടി തന്ന ISM-ന്റെ നേതാക്കന്മാർ പറയുന്നു, ISM എന്ന് പറയുന്നത് KNM-ന്റെ പോഷക ഘടകമല്ല, ഇത് സ്വതന്ത്രമായ ഒരു എൻറ്റൈറ്റിയുള്ള എല്ലാ നിലക്കും സ്വതന്ത്രമായ ഒരു സംഘടനയാണ്. രണ്ട് സംഘടനകളും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണെങ്കിലും രണ്ടും രണ്ട് സംഘടനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ISM-നെ നേരത്തെ തന്നെ സ്വതന്ത്രമായി രജിസ്റ്റർ ചെയ്തു എന്നുള്ള വിവരവും 2002-ലാണ് പുറത്തു വരുന്നത്. അത് 2000-ൽ തന്നെ രജിസ്റ്റർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ പ്രോസസ്സൊക്കെ നടക്കുന്ന സന്ദർഭത്തിലും ഈ കാര്യങ്ങളൊക്കെ മൂടി വെച്ചു, ISM-നെ സ്വതന്ത്രമാക്കി. അവസാനം നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടന ഞങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുകയില്ല എന്ന് നേരത്തെ ബോധ്യപ്പെട്ടപ്പോൾ നദ്വത്തുൽ മുജാഹിദീൻ കേരള എന്ന സംഘടന ഉണ്ടാക്കുകയും അതിന്റെ പ്രവർത്തന പരിധി കേരളം മുഴുവനാക്കുകയും ചെയ്തു. ഇതൊക്കെ ഒരുപാട് വിശദീകരിക്കപ്പെട്ടതാണ്. ഇനി നിങ്ങൾക്ക് വിഷയത്തിലൊക്കെ നമുക്ക് ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവസരങ്ങൾ ഉപയോഗപ്പെടുത്താം. തുടർന്ന് അങ്ങോട്ട് കണ്ടത് തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോ തെറ്റ് തിരുത്തുന്നതിന് പകരം സാധാരണ പറയില്ല ഞാൻ കുത്തി തിന്നുന്നു, അങ്ങനെയുണ്ടല്ലോ. നിങ്ങള് കാഷ്ടിക്കുന്ന എടുത്തുനിന്ന് തിന്നരുത് എന്ന് പറഞ്ഞ കുട്ടിനോട് പറഞ്ഞ് ഞാൻ കുത്തി തിന്നുന്നു, അതേപോലെയുള്ള ഒരു രീതിയാണ് കണ്ടത്. അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ച ഹദീസുകളെ പൂർണ്ണമായും തള്ളി. ഒരാൾ പറഞ്ഞു 60 ഹദീസിനെ തള്ളുന്നു, മൊയ്തീൻ സുലൈം പറഞ്ഞു 60 അതാ 110 ഉണ്ട്. തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പരിശോധിച്ചു നോക്കിയാൽ പിന്നെ പൂർണ്ണമായ അബദ്ധ. സിറാത്തിനെ നിഷേധിച്ചു, ദജ്ജാലിനെ നിഷേധിച്ചു. അതേപോലെ തന്നെ ഏത് വിഷയം എടുത്ത് പരിശോധിച്ചു നോക്കി പിന്നെ അതിലൊക്കെ ഒരു നിഷേധാത്മകമായ നിലപാട് ഹദീസുകളിൽ വന്നതിനെ കുറിച്ച് കാണാൻ പറ്റും. ഈ ഒരു അവസ്ഥ ഉണ്ടായപ്പോ മടവൂർ സാഹിബ് തന്നെ സമ്മതിച്ചതാണ്, പ്രശ്നം വെറും സംഘടനാപരമല്ല, ഡിഫറൻസസ് are ideological എന്നവര് കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിലുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഖത്തറിൽ പോയി അദ്ദേഹം കൊടുത്ത നേരിട്ടുള്ള ഇന്റർവ്യൂവിൽ ഇംഗ്ലീഷ് പത്രത്തിൽ വന്നതുമുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് കാര്യം. ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ നമ്മൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഏതൊരു രൂപത്തിലുള്ള ആദർശ വ്യതിയാനത്തിലേക്കാണ് അവർ നയിച്ചിരുന്നത്, അതേ ഒരു അവസ്ഥ ഇന്ന് നമുക്ക് നിർബാധം കാണാൻ സാധിക്കും. അവർ അന്ന് ഉന്നയിച്ച ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് ചില ആളുകൾ ഏറ്റെടുത്തുന്നുള്ളൂ. സിഹറുണ്ട് എന്നുള്ളത് അന്ധവിശ്വാസമാണ് എന്ന് അവർ പറഞ്ഞു. കണ്ണീറുണ്ട് എന്നുള്ളത് അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അത് അന്ധവിശ്വാസമല്ല, അമാനി മൗലവിന്റെ ഖുർആൻ പരിഭാഷയിലുണ്ടല്ലോ സിഹറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് പറയുന്നത്, ഇല്ല എന്ന് പറയുന്നത് മുഅ്തസിലിയാക്കളുടെ പിന്നെ വിശ്വാസമാണെന്ന് സൂറത്തുൽ ഫലക്കിന്റെ വിശദീകരണത്തിൽ അമാനി മൗലവി എഴുതിയിട്ടുണ്ട്. അപ്പോൾ അമാനി മൗലവി അന്ധവിശ്വാസം പ്രചരിപ്പിച്ചവരാണോ എന്ന് അന്ന് മുതൽ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നേ വരെ കൃത്യമായൊരു മറുപടി കിട്ടിയിട്ടില്ല. കണ്ണേറിനെ കുറിച്ച് അമാനി മൗലവി ഇസ്ലാമിക ജീവിതത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അതിനും ഇതേവരെ കൃത്യമായൊരു മറുപടിയില്ല, ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയല്ലാതെ. അപ്പോഴാണ് അലിമോൽ മദനിയൊക്കെ ജിന്നിനോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ സക്കരിയ മൗലവിക്ക് വാദമുണ്ട് എന്ന ക്ലിപ്പുമായി വന്നത്. അത് 2005-ലാണ്. പിന്നെ 2007 അത് ശക്തിപ്പെട്ടു. പിന്നീട് കുറേയും കൂടി കഴിഞ്ഞപ്പോ 2012 തൽപര കക്ഷികൾ ഇത് ഏറ്റെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നേ വരെ ഈ ഒരു ആരോപണം തെളിയിക്കാൻ ഒരാൾക്കും സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഇവിടെ പ്രശ്നം മടവൂർ വിഭാഗത്തിന് ആരും മടവൂർ സാഹിബിനെ ആരും പുറത്താക്കിയതല്ല. അയാൾ സ്വയം പുറത്തു പോയിട്ട് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ നേതാക്കന്മാരെ തിരിച്ചിങ്ങോട്ട് പിരിച്ചുവിടുകയാണ് ചെയ്തത് എന്ന് അന്നത്തെ ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം. അതിനിങ്ങനെയൊക്കെയുള്ള കൃത്യമായ നടപടികൾ നടന്നിട്ടുണ്ട് എന്നതും വിശദീകരിക്കപ്പെട്ടു. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ഇൻഷാ അല്ലാഹ് നമ്മുടെ സമയം വളരെയധികം വൈകിയതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വിഷയവുമായി ഇനിയും നേരിട്ട് ചോദ്യകർത്താവിന്റെ നാട്ടിലെ പുതിയാപ്പിളയും കൂടി ആയതുകൊണ്ട് വളരെ കൃത്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇരുന്ന് സംസാരിക്കാവുന്നതാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യം കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തൗഹീദ് വിട്ട് ജിന്നിനെയോ മലക്കിനെയോ ഏതെങ്കിലും രൂപത്തിലുള്ള സൃഷ്ടികളെയോ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്ന്